ന്റെ ആവശ്യകത തിരിച്ചറിയുന്നതും ഒക്കെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് സന്തോഷം.
ഒരു തോൽവി ഉണ്ടായാലും ഇങ്ങനെ പരസ്യ പ്രതികരണം നടത്തുകയാണോ വേണ്ടത് പാർട്ടിക്കുള്ളിൽ?
അല്ല, അതാ പറഞ്ഞത്.
നേരത്തെ അങ്ങ്
അതാണ് സ്നേഹം എന്ന് ഞാൻ പറഞ്ഞത്. യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാൻ വൈകി പോകുന്നു. അതാണ് ഈ സ്നേഹം. ഞാൻ മെമ്പർഷിപ്പ് ഉടനെ തരാം, ഉടനെ മെമ്പർഷിപ്പ് തരാം, ഉടനെ മെമ്പർഷിപ്പ് തരാം, ഉടനെ. ഇന്ന് തന്നെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ തന്നെ. ബിജെപിയോട് സ്നേഹമുള്ള ആളുകൾ ഉടനെ ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുക്കുക. ബിജെപി സ്ഥാനം 15 വർഷം മുമ്പ് ഞാൻ ഒഴിഞ്ഞതാണ്.
വീണ്ടും
ഇനി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ തിരിച്ചില്ല. പാർട്ടി എനിക്ക് ധാരാളം ചുമതലകളല്ലാതെ തന്നിട്ടുണ്ട്, ഇപ്പോഴും തന്നിട്ടുണ്ട്. ഇപ്പൊ മിനിയാന്നും ഇനിയും പാർട്ടി എന്നോട് അല്ല, അതൊരു നല്ല ചോദ്യമാണ്. അതിന്റെ ഇത്തരം ചോദ്യങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ആ ചോദ്യം ഏത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും അതിൽ ഏത് ഉത്തരത്തെയും നിങ്ങൾക്ക് സൗകര്യപൂർവ്വം വളച്ചൊടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വരി കിട്ടണം നിങ്ങൾ.
മുരളിയേട്ടാ, ഈ മാധ്യമങ്ങളോട് ഈ പറഞ്ഞതുപോലെ ബിജെപിയുടെ പ്രാദേശിക നേതാക്കളെ കൂടി ഇക്കാര്യം പറഞ്ഞു മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമോ? കാരണം ഇന്ന് അവര് നടത്തിയ പ്രസ്താവന അങ്ങടക്കം കണ്ടിട്ടുള്ളതായിരിക്കും.
അല്ല, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്റെ അർത്ഥം എനിക്കും മനസ്സിലാവും. ഞാൻ പറഞ്ഞ മറുപടിയുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും. ആ മറുപടി മനസ്സിലായില്ല എന്ന് ധരിക്കുന്നത് മാത്രമുള്ള വിഡ്ഢികളല്ല നിങ്ങളെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
അല്ല, ഇത്തരത്തിൽ പരസ്യ പ്രസ്താവന നടത്താൻ പാടുണ്ടോ ഇനി
ഇപ്പൊ പ്രമീള ശശിധരൻ
അല്ല, അതേ പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ?
ഈ ബിജെപി പോലെ ഒരു കേഡർ പാർട്ടിയിലാണ് പ്രമീള ശശിധരൻ, എൻ ശിവരാജനും ഒക്കെ വന്നിരുന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്.
കണ്ടില്ലേ സ്നേഹം കണ്ടില്ലേ? ബിജെപിയോടുള്ള സ്നേഹം. ഞാൻ മെമ്പർഷിപ്പ് ഉടനെ തരാം, ഉടനെ മെമ്പർഷിപ്പ് തരാം, ഉടനെ മെമ്പർഷിപ്പ് തരാം, ഉടനെ.
ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്.
ഇന്ന് തന്നെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ തന്നെ. ബിജെപിയോട് സ്നേഹമുള്ള ആളുകൾ ഉടനെ ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുക്കുക, ബിജെപിയെ വളർത്താൻ വേണ്ടി ശ്രമിക്കുക. അതിലെ ഞങ്ങൾ അങ്ങനെ മാധ്യമ പ്രവർത്തകരും ബിജെപിയെ സഹായിക്കാനും ബിജെപിയെ പിന്തുണയ്ക്കാനും ബിജെപി കേരളത്തിൽ വളർന്നു വരേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിയുന്നതും ഒക്കെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് സന്തോഷം.
ഒരു തോൽവി ഉണ്ടായാലും ഇങ്ങനെ പരസ്യ പ്രതികരണം നടത്തുകയാണോ വേണ്ടത് പാർട്ടിക്കുള്ളിൽ?
അല്ല, അതാ പറഞ്ഞത്.
അത് നേരത്തെ അങ്ങ്
അതാണ് സ്നേഹം എന്ന് ഞാൻ പറഞ്ഞത്. യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാൻ വൈകി പോകുന്നു. അതാണ് ഈ സ്നേഹം തിരിച്ചറിയാൻ വൈകി പോകുന്നത്. ശരി, അപ്പോ നോക്കാം.